മനുഷ്യനായി ജീവിക്കുന്ന ഒരു ദൈവം. അവൾ സംസാരിക്കില്ല, ചിരിക്കില്ല. ഇനിയൊരു പക്ഷേ അവൾ ആരെയെങ്കിലും നോക്കി ചിരിച്ചാൽ അവർ മരണപ്പെടും. ഇതൊരു കഥയല്ല, നേപ്പാളിലെ സംസ്കാരത്തിന്റെ ഭാഗമായ കൊച്ചുകുമാരിയുടെ ജീവിതം. ദൈവം ഒരു കുഞ്ഞിലേക്ക് ആവാഹിക്കപ്പെടുന്ന വിശ്വാസം. കുമാരി. നേപ്പാളി കുമാരി എന്നത് സാധാരണ അർത്ഥത്തിൽ ഒരു ദേവതയല്ല, മറിച്ച് ജീവിക്കുന്ന ഒരു ദൈവമാണ്. ഹിന്ദു ദേവതയായ തലേജുവിനെ, അതായത് ദുർഗയുടെ ഒരു രൂപം ഉൾക്കൊള്ളുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഒരു പെൺകുട്ടി. പ്രത്യേകിച്ച് കാഠ്മണ്ഡു താഴ്വരയെ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ആരാധിക്കുന്നു. ഈ പാരമ്പര്യം ന്യൂവാർ സമൂഹത്തിന് മാത്രമുള്ളതാണ്. നേപ്പാളിലെ ഏറ്റവും വ്യത്യസ്തമായ മതപരമായ ആചാരങ്ങളിലൊന്നാണ് ഇത്. ആരാണ് കുമാരി? കുമാരി എന്ന അർത്ഥമാക്കുന്നത് യുവതി അല്ലെങ്കിൽ കന്യക എന്നതാണ്. പ്രധാനമായും കാഠ്മണ്ഡു താഴ്വരയിലെ ന്യൂവാർ ബുദ്ധമത സമൂഹത്തിലെ ശാക്യ വംശത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് കുമാരി. ആദ്യത്തെ ആർത്തവമോ ഗുരുതരമായ പരിക്കോ രോഗമോ മൂലം ദേവത വേർപിരിയുന്നതുവരെ തലേജു അഥവാ ദുർഗാദേവി അവളുടെ ശരീരത്തിൽ വസിക്കുന്നുവെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വ്യത്യസ്തമായ ന്യൂവാർ പട്ടണങ്ങളിൽ, അതായത് കാഠ്മണ്ഡു, പാട്ടാൻ, ലളിത്പൂർ, ഭക്ത്പൂർ, ശംഖു, ബുങ്കമതി എന്നിവിടങ്ങളിൽ നിരവധി കുമാരിമാരുണ്ട്. എന്നാൽ ഏറ്റവും പ്രശസ്തമായത് കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിന് സമീപമുള്ള കുമാരിഗറിൽ താമസിക്കുന്ന കാഠ്മണ്ഡുവിലെ രാജകീയ കുമാരിയാണ്. അവൾ ഏറ്റവും പ്രശസ്തയാണ്. അവൾ ഏറ്റവും ഉയർന്ന പദവിയിലുള്ള കുമാരിയായി കണക്കാക്കപ്പെടുന്നു. ഇവൾ ദേശീയ ഉത്സവങ്ങളിലും ആചാരങ്ങളിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എങ്ങനെയാണ് ഒരു കുമാരിയെ തിരഞ്ഞെടുക്കുന്നത്? പെൺകുട്ടി ന്യൂവാർ ശാക്യ ജാതിയിൽ നിന്നുള്ളവളായിരിക്കണം. ഒരിക്കലും ആർത്തവം സംഭവിച്ചിട്ടില്ലാത്തവൾ. ശാരീരികമായും ആത്മീയമായും ശുദ്ധിയായി കണക്കാക്കപ്പെടണം. പരമ്പരാഗത ഗ്രന്ഥങ്ങളിൽ 32 പൂർണ്ണതകൾ പരാമർശിക്കപ്പെടുന്നു. അതിൽ മുറിവുകളില്ലാത്ത ശരീരം, പ്രത്യേക മുഖം, ശരീര സവിശേഷതകൾ, ശാന്തമായ സ്വഭാവം, നിർഭയത്വം എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ പുരോഹിതന്മാർ അവളെ കുമാരിയായി സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് വിവിധ ആചാരങ്ങളിലൂടെ അവളെ പരീക്ഷിക്കുന്നു. കുമാരി എന്ന നിലയിലുള്ള അവളുടെ കാലാവധി സാധാരണയായി അവളുടെ ആദ്യ ആർത്തവത്തോടെ അവസാനിക്കുന്നു. അതിനുശേഷം ഒരു പുതിയ പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുകയും ദേവത പുതിയ കുട്ടിയിലേക്ക് നീങ്ങുമെന്നും വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നു.
ഗുരുതരമായ രോഗമോ വലിയ രക്തനഷ്ടമോ അവളുടെ ദിവ്യ പദവി അവസാനിപ്പിക്കുകയും മറ്റൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് കാരണമാവുകയും ചെയ്യും. രാജകീയ കുമാരി കുമാരിഗർ അഥവാ തലേജു ക്ഷേത്രമെന്ന പ്രത്യേക കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അവിടെ അവൾ പുരോഹിതന്മാരുമായും പരിചാരകരുമായും ആചാരപരമായ ദൈനംദിന ദിനചര്യ പിന്തുടരുകയും സ്വകാര്യ വിദ്യാഭ്യാസം നേടുകയും ചെയ്യുന്നു. സാധാരണ ദിവസങ്ങളിൽ ഭക്തരെ അനുഗ്രഹിക്കുന്നതിനായി മുകളിലെ ജാലകത്തിൽ അവൾ ഹ്രസ്വമായി പ്രത്യക്ഷപ്പെടും. കാരണം അവളുടെ ഒരു നോട്ടം പോലും ഭാഗ്യം കൊണ്ടുവരുമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ അവൾ സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യില്ല. ആരെയെങ്കിലും അവൾ നോക്കി ചിരിച്ചാൽ അവർ മരണപ്പെടുമെന്നാണ് വിശ്വാസം. ആചാരപരമായ സന്ദർഭങ്ങളിൽ അവളുടെ പാദങ്ങൾ നിലത്ത് തൊടരുത്. അതിനാൽ പൊതുദർശനങ്ങളിലും ഘോഷയാത്രകളിലും അവളെ ഒരു രഥത്തിൽ കൊണ്ടുപോകുകയോ സവാരി ചെയ്യുകയോ ചെയ്യുന്നു. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ഭക്തർ അവളുടെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിക്കാൻ വരുന്നു, പ്രത്യേകിച്ച് പ്രധാന ഉത്സവങ്ങളിൽ. കാഠ്മണ്ഡുവിലെ ഇന്ദ്രജാത്രയിലും കുമാരി ജാത്രയിലും കുമാരി കേന്ദ്രമാണ്. പഴയ നഗരത്തിലൂടെ അലങ്കരിച്ച രഥത്തിൽ അവളെ കൊണ്ടുപോകുകയും ആയിരക്കണക്കിന് ആളുകൾ അവളുടെ അനുഗ്രഹം തേടാൻ ഒത്തുകൂടുകയും ചെയ്യുന്നു. ദശൈൻ സമയത്ത്, പ്രത്യേകിച്ച് നവമി ദശമി സമയത്ത്, തിന്മയ്ക്കെതിരായ ദേവിയുടെ വിജയത്തെയും രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും സംരക്ഷണത്തെയും പ്രതീകപ്പെടുത്തുന്ന ആചാരങ്ങൾ അവൾ നടത്തുകയോ പങ്കെടുക്കുകയോ ചെയ്യുന്നു. ഹിന്ദു ബുദ്ധ വിശ്വാസങ്ങളുടെ ഐക്യത്തിന്റെ ശക്തമായ പ്രതീകം കൂടിയാണ് ഈ പാരമ്പര്യം. കാരണം ഒരു ബുദ്ധമത ന്യൂവാർ പെൺകുട്ടിയെ രണ്ട് മതങ്ങളുടെയും അനുയായികൾ ഒരു ഹിന്ദു ദേവതയായി ആരാധിക്കുന്നു. സന്ദർശകർക്ക് ബഹുമാനപൂർവവും കുമാരിഗറിലെ ഔദ്യോഗിക സന്ദർശന സമയങ്ങളിൽ കുമാരിയെ കണ്ടുമുട്ടുകയോ കാണുകയോ ചെയ്യുന്നത് ന്യൂവാർ സംസ്കാരം, നേപ്പാളിലെ ചരിത്രം, ദിവ്യ സ്ത്രീശക്തിയുടെ ജീവിക്കുന്ന ആശയം എന്നിവയിലേക്കുള്ള ഒരു അപൂർവ ജാലകം നൽകുന്നു. എന്താണ് കുമാരിയുടെ ചരിത്രം? സ്ഥാനവൽക്കരിക്കപ്പെട്ട കുമാരി പാരമ്പര്യം കുറഞ്ഞത് 17-ാം നൂറ്റാണ്ടിലെങ്കിലും മല്ല കാലഘട്ടത്തെ, പ്രത്യേകിച്ച് കാഠ്മണ്ഡുവിലെ രാജാവായ ജയപ്രകാശ് മല്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ജനപ്രിയ ഇതിഹാസം പറയുന്നത് തലേജു ദേവി രാജാവിൻ്റെ അടുത്ത് പകിര കളിക്കാൻ സന്ദർശിക്കാറുണ്ടായിരുന്നു. എന്നാൽ അയാൾ അവളെ മാനസികമായി വ്രണപ്പെടുത്തിയതിനു ശേഷം അവൾ അപ്രത്യക്ഷയായി. പിന്നീട് ഒരു യുവ ശാക്യ പെൺകുട്ടിയുടെ ശരീരത്തിൽ അവളെ ആരാധിക്കാൻ ഒരു സ്വപ്നത്തിൽ അവനോട് നിർദ്ദേശിച്ചു. ഇത് ജീവനുള്ള ദേവതാ സമ്പ്രദായത്തിന് കാരണമായി. ഇന്നും കുമാരി സമ്പ്രദായം തുടരുന്നു. എന്നിരുന്നാലും അവളുടെ കാലാവധി അവസാനിച്ചതിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്ന മുൻ കുമാരിമാരുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം, പിൽക്കാല ജീവിതം എന്നിവയെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആധുനിക ചർച്ചകൾക്കിടയിലും പല നേപ്പാളികൾക്കും കുമാരി സംരക്ഷണത്തിന്റെയും വിശുദ്ധിയുടെയും ദൈനംദിന ജീവിതത്തിലെ പവിത്രമായ സ്ത്രീത്വത്തിന്റെയും ശക്തമായ ഒരു രൂപമായി തുടരുന്നു. ദേവി വീണ്ടും മനുഷ്യനാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നേപ്പാളിലെ ജീവിക്കുന്ന ദേവതയായ കുമാരി ലോകത്തിലെ ഏറ്റവും ആകർഷകമായ ആത്മീയ പാരമ്പര്യങ്ങളിലൊന്നാണ്. എന്നിരുന്നാലും നിത്യരായ മറ്റു ദേവതകളിൽ നിന്ന് വ്യത്യസ്തമായി കുമാരിയുടെ ദിവ്യ പദവി അവസാനിക്കുന്നു. ഈ പരിവർത്തനം ആത്മീയവും ആഴത്തിൽ മനുഷ്യത്വപരവുമാണ്. ഒരു കുമാരി ആ വേഷം ഉപേക്ഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രായപൂർത്തിയാകുമ്പോഴോ ആദ്യത്തെ ആർത്തവം അനുഭവിക്കുമ്പോഴോ കുമാരി തന്റെ ദിവ്യവേഷത്തിൽ നിന്ന് പിന്മാറണം. വിശ്വാസ വ്യവസ്ഥ അനുസരിച്ച് ഒരു പെൺകുട്ടി ആർത്തവം വരുമ്പോൾ അത് തലേജുദേവിയുടെ ശരീരത്തിൽ നിന്നുള്ള വേർപാടിനെ അടയാളപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കുമാരിയായി സേവിക്കുമ്പോൾ അവൾക്ക് പല്ല് നഷ്ടപ്പെടുകയോ ഏതെങ്കിലും പരിക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാകുകയോ ചെയ്താൽ അവൾ ഉടനടി സ്ഥാനമൊഴിയണം. കുമാരിക്ക് 11-നും 13-നും ഇടയിൽ പ്രായമാകുമ്പോഴാണ് ഇത് സാധാരണ സംഭവിക്കുന്നത്. വിരമിക്കൽ പ്രക്രിയ ക്ഷേത്രാധികാരികളും പുരോഹിതന്മാരും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നു. 2017 മുതൽ കുമാരിയായി സേവനമനുഷ്ഠിച്ച തൃഷ്ണ ശാക്യ 2025 സെപ്റ്റംബറിൽ വിരമിച്ചപ്പോൾ ഒരു ഔപചാരിക ചടങ്ങ് നടത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യം തുടരുന്നതിനായി ആര്യാധര ശാക്യ എന്ന പുതിയ 2 വയസ്സുള്ള കുമാരിയെ പ്രതിഷ്ഠിച്ചു. കുമാരി ഗർ, അതായത് അവൾ താമസിക്കുന്ന പവിത്രമായ കൊട്ടാരത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് പുരോഹിതന്മാർ ഒരു ഔപചാരിക വിടവാങ്ങൽ ചടങ്ങ് നടത്തുന്നു. ഈ ചടങ്ങ് ഔദ്യോഗികമായി അവളുടെ ദിവ്യ പദവിയുടെ അവസാനത്തെയും മർത്യ ജീവിതത്തിലേക്കുള്ള അവളുടെ തിരിച്ചുവരവിന്റെ തുടക്കത്തെയും അടയാളപ്പെടുത്തുന്നു. ആത്മീയമായി പ്രാധാന്യമുള്ളതാണെങ്കിലും ഒരു ദേവതയായി ബോധപൂർവമായ വർഷങ്ങളിൽ ഭൂരിഭാഗവും ജീവിച്ച പെൺകുട്ടിക്ക് ഈ പരിവർത്തനം വളരെ വൈകാരികമാണ്. വർഷങ്ങളോളം ദേവതയായി ആരാധിക്കപ്പെട്ടതിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നത് യുവകുമാരിമാർക്ക് അഗാധമായ വെല്ലുവിളികൾ ഉയർത്തുന്നു. പ്രീതി പോലെയുള്ള മുൻ കുമാരിമാർ 11 വയസ്സ് വരെ സേവനമനുഷ്ഠിച്ചവർ കൊട്ടാരം വിടുമ്പോൾ ഉണ്ടാകുന്ന അതിശക്തമായ ഇന്ദ്രിയാനുഭവങ്ങൾ വിവരിച്ചു. അവൾ ഇങ്ങനെ ഓർത്തു: കാറുകൾ എന്നെ ഇടിക്കാൻ വരുന്നതായി എനിക്ക് തോന്നി. നടക്കുമ്പോൾ ഞാൻ വിചിത്രമായി പെരുമാറി. ഞാൻ വളരെ വേഗത്തിൽ ക്ഷീണിതയായിരുന്നു. ആദ്യമായി റോഡിലെ വാഹനങ്ങൾ നോക്കുമ്പോൾ എനിക്കത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വർഷങ്ങളോളം ബഹുമാനത്തോടെയും ഒറ്റപ്പെടലിലും പെരുമാറിയ ശേഷം ഒരു സാധാരണ വ്യക്തിയിലേക്കുള്ള പെട്ടെന്നുള്ള മാറ്റം അമ്പരപ്പിക്കുന്നതാണ്. പ്രീതി വെളിപ്പെടുത്തി. ഞാൻ ഒരുപാട് കരഞ്ഞു. കുമാരി വീട്ടിൽ എന്നെ ഒരു കുടുംബത്തെ പോലെയാണ് പരിഗണിച്ചത്. ഞാൻ അവരെ വളരെയധികം സ്നേഹിക്കുന്നു. അവൾ അപ്രതീക്ഷിത സാമൂഹിക വെല്ലുവിളികളെയും നേരിട്ടു. എന്റെ വിരമിക്കലിന് ശേഷം ലോകം വളരെ ക്രൂരമാണെന്ന് ഞാൻ മനസ്സിലാക്കി.
9 വർഷത്തെ സേവനത്തിന് ശേഷം 12 വയസ്സുള്ളപ്പോൾ കുമാരി എന്ന വേഷത്തിൽ നിന്ന് വിരമിച്ച മദീന സാധാരണ സ്കൂളിലേക്ക് മടങ്ങി. കനത്ത സ്വർണ്ണാഭരണങ്ങളുള്ള പരമ്പരാഗത ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിനു പകരം പച്ചപ്പാവാടയും റിബണുമുള്ള സ്കൂൾ യൂണിഫോം ധരിച്ചു. സ്കൂളിൽ 7-ാം ക്ലാസ് മുതൽ അവൾ വിദ്യാഭ്യാസം തുടർന്നു. മുൻ കുമാരിമാർക്ക് ഇപ്പോൾ കുമാരിയായി സേവനം അനുഷ്ഠിക്കുമ്പോൾ ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കുന്നു. വിരമിച്ചതിന് ശേഷവും പഠനം തുടരാം. പലരും പ്രൊഫഷണൽ കരിയറും ഉന്നത വിദ്യാഭ്യാസവും പിന്തുടരുന്നു. അവരുടെ അവസരങ്ങൾ പരിമിതപ്പെടുത്തിയിരുന്ന പഴയ പാരമ്പര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ വിട്ടുനിൽക്കുന്നു. മുൻ കുമാരിയെ വിവാഹം കഴിക്കുന്നത് ദൗർഭാഗ്യകരമാകുമെന്ന് ഒരു പഴയ അന്ധവിശ്വാസം സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ആധുനിക നേപ്പാൾ സമൂഹം ഈ കെട്ടുകഥയ്ക്ക് അപ്പുറത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. പല മുൻകുമാരിമാരും പ്രായമാകുമ്പോൾ വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നു. അതേസമയം ചിലർ അവിവാഹിത ജീവിതം നയിക്കാൻ തീരുമാനിക്കുന്നു. മുൻകുമാരിമാർ നേരിടുന്ന വെല്ലുവിളികൾ നേപ്പാൾ സർക്കാർ തിരിച്ചറിയുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നു. വിരമിച്ച കുമാരിമാർക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പ്രതിമാസം 10,000 നേപ്പാൾ രൂപ പെൻഷനും ദേശീയ സർക്കാരിൽ നിന്ന് 6,000 രൂപ അധികമായും ലഭിക്കുന്നു. ആകെ പ്രതിമാസം 16,000 രൂപ. ഈ പിന്തുണ അവൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനും തിരഞ്ഞെടുത്ത വഴികൾ പിന്തുടരാനും കഴിയുമെന്ന് ഉറപ്പാക്കാൻ സഹായിക്കുന്നു. അവരുടെ ദിവ്യമായ പങ്ക് ഉപേക്ഷിച്ചിട്ടും മുൻ കുമാരിമാർ നേപ്പാളിലെ സമൂഹത്തിൽ ആഴത്തിൽ ബഹുമാനിക്കപ്പെടുന്നു. നെവാരി സമൂഹം അവരെ മുൻ ജീവിച്ചിരിക്കുന്ന ദേവതകളായി അംഗീകരിക്കുന്നു. കൂടാതെ കുമാരിയുടെ കൊട്ടാരമായും അവരുടെ ഭരണകാലത്ത് അവരെ വളർത്തിയ പരിപാലകരുമായും അടുത്ത ബന്ധം നിലനിർത്തുന്നു. സമീപ വർഷങ്ങളിൽ കുമാരിമാരെ കൂടുതൽ സുഗമമായി പരിവർത്തനം ചെയ്യാൻ സഹായിക്കുന്നതിന് പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ: കുമാരികൾ സന്ദർശിക്കുന്ന അധ്യാപകർ, ദേവതകളായി അവരുടെ ഭരണകാലത്ത് നൽകുന്ന സ്വകാര്യ വിദ്യാഭ്യാസം, വിരമിച്ച ശേഷം അവരുടെ അക്കാദമിക യാത്ര തുടരാൻ പതിവ് സ്കൂളിൽ ചേരുന്നു, സർക്കാർ പെൻഷനുകൾ വഴി സാമ്പത്തിക സ്വാതന്ത്ര്യം, സാധാരണ ജീവിതത്തിലേക്ക് പൊരുത്തപ്പെടാൻ അവരെ സഹായിക്കുന്നതിന് സമൂഹത്തിൽ നിന്നുള്ള മാനസികവും സാമൂഹികവുമായ പിന്തുണ. മുൻ കുമാരിക്ക് അവളുടെ ദിവ്യ പദവി നഷ്ടപ്പെട്ടാലും അവളുടെ ആത്മീയ പ്രാധാന്യം ഒരിക്കലും പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നില്ല. ഒരു ജീവനുള്ള ദേവതയായി ആരാധിക്കപ്പെട്ടതിൻ്റെ അതുല്യമായ അനുഭവം അവൾക്കൊപ്പം വഹിക്കുന്നു. ഇത് ജീവിതകാലം മുഴുവൻ അവളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമായി തുടരുന്നു. നേപ്പാളിലെ പലരും പഴയ കുമാരിയിൽ നിന്ന് അനുഗ്രഹം തേടുന്നത് തുടരുന്നു. അവരുടെ പവിത്രമായ ഭൂതകാലത്തെ അംഗീകരിക്കുന്നു. ദേവതയിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള കുമാരിയുടെ മാറ്റം നേപ്പാളിൻ്റെ പുരാതന പാരമ്പര്യങ്ങളിൽ ആധുനിക കാലത്ത് എങ്ങനെ നിലനിൽക്കുന്നു എന്നതിൻ്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. വിദ്യാഭ്യാസം, സ്ത്രീകളുടെ അവകാശങ്ങൾ, സാമൂഹിക പിന്തുണ എന്നിവയുടെ സമകാലിക മൂല്യങ്ങളുമായി ആത്മീയ വിശ്വാസങ്ങളെ സമന്വയിപ്പിക്കുന്നു.